മഹാരാഷ്ട്രയിലെ ബിജെപി ഘടകം ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. നിതിൻ ഗഡ്കരി ഗോവ സമ്മേളനത്തിൽ പറഞ്ഞത് ബിജെപിയെ മഹാരാഷ്ട്രയിൽ ഉടച്ചു വാർക്കുക അത്ര എളുപ്പമല്ല എന്നാണ്. കാരണം ബിജെപി അനുകൂലികളായ പലരും ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ കൂടെയാണ്. അതിനാൽ തന്നെ ബിജെപിക്ക് ഇനി മുന്നോട്ടു പോകാൻ കഴിയില്ല. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ പല സംസ്ഥാനങ്ങളിലൊന്നാണ് മഹാരാഷ്ട്ര. ബിജെപിയുടെ വോട്ട് ഷെയറിലും ഗണ്യമായ കുറവാണുള്ളത്. ബിജെപിക്ക് സാധാരണ കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് ഷെയറിൽ നിന്നും 6 മുതൽ 7% വരെ കുറവാണ് മഹാരാഷ്ട്രയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ വിജയിച്ച മണ്ഡലങ്ങളിൽ മാത്രം കേവലം ചെറിയ മാർജിനിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ വിജയിച്ച ഭൂരിപക്ഷം നോക്കിയാൽ നമുക്കത് കൃത്യമായി വിലയിരുത്താൻ സാധിക്കും. സാധാരണയായി അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും ഇത്തവണ നേടാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. മാത്രമല്ല, ബിജെപിയുടെ 400 സീറ്റ് പ്രഖ്യാപനം ജനങ്ങൾക്ക് അവരോടുള്ള വെല്ലുവിളിയായിട്ടാണ് തോന്നിയത് എന്നാണ് ഗഡ്കരി പറയുന്നത്. മാത്രമല്ല, ഒബിസി നേതാവായ പങ്കജ മുണ്ടെയും സഹോദരനായ പ്രതാപ് മുണ്ടെയും ബിജെപി വിടുകയാണ് എന്നുള്ള വാർത്തയും ബിജെപി കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഫട്നാവിസാണ് ബിജെപിയുടെ ചുക്കാൻ പിടിക്കുന്നതെങ്കിൽ ഒരു നിമിഷം പോലും ബിജെപിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകില്ല എന്നാണ് പങ്കജ മുണ്ടെ തീർത്ത് പറഞ്ഞിരിക്കുന്നത്. തികച്ച് 50 സീറ്റ് പോലും നിയമസഭയിൽ നേടിയെടുക്കാൻ കഴിയാത്ത പക്ഷം തകർച്ചയിലേക്ക് കൂപ്പുകുത്തുമെന്ന് ഘടകകക്ഷികൾക്കും ഇതോടെ മനസ്സിലായിട്ടുണ്ട്. ഒബിസിയുടെ വോട്ടുമുഖമായി മഹാരാഷ്ട്രയിൽ കരുതുന്നത് മുണ്ടെ കുടുംബത്തെയാണ്. അങ്ങനെയുള്ള വോട്ട് ബാങ്കിൽ വിള്ളൽ വന്നാൽ സ്വാഭാവികമായും ബിജെപിക്ക് സീറ്റുകൾ കുത്തനെയിടിയും. അങ്ങനെ വരുമ്പോൾ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യത്തിന് വലിയ നേട്ടമായിരിക്കും ഉണ്ടാവുക. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അജിത് പവാർ ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങിപ്പോകാൻ വലിയ രീതിയിലുള്ള ആലോചനകൾ നടത്തുന്നത്. മാത്രമല്ല, അജിത് പവാറിന് കൃത്യമായി അറിയാം, തന്റെ തട്ടകം നിലനിർത്തണമെങ്കിൽ പോലും ശരത് പവാറിന്റെ കാരുണ്യവും കടാക്ഷവും കൂടിയേ തീരൂ എന്നുള്ളത്. കാരണം ജനങ്ങൾ യഥാർത്ഥ എൻസിപി മുഖമായി കാണുന്നത് ശരത് പവാറിനെ തന്നെയാണ്. നിരവധി തവണ നരേന്ദ്രമോദി ശരത് പവാറുമായി ചർച്ചകൾ നടത്തി അദ്ദേഹത്തെ ചാക്കിലാക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ആ വലയിലൊന്നും വീഴാതെ ശരത് പവാർ അതിവിദഗ്ധമായി നരേന്ദ്രമോദിയുടെ പ്ലാനുകളെയെല്ലാം പൊളിച്ചടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അജിത് പവാറിന്റെ ഒരു രാഷ്ട്രീയ നീക്കവും ഇത്തവണ വിലപ്പോകില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായതിനു ശേഷം ശരത് പവാറുമായി ഒരു ഡീൽ തന്നെ നടത്താൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് മഹാരാഷ്ട്രയിലെ ഇന്ത്യ ഘടകത്തിലുള്ളവർ പോലും ഇപ്പോൾ കടന്നു പോകുന്നത്. അതിനാൽ തന്നെ മഹാരാഷ്ട്രയിൽ സഖ്യം തന്നെ നേരെ നടക്കുമോ എന്നുള്ളതിൽ ബിജെപിക്ക് തന്നെ യാതൊരു ഉറപ്പുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.